ശരിക്കും പറഞ്ഞാൽ തൊടുന്നതെല്ലാം കഷ്ടകാലമായി മാറുന്നൊരു നടിയായി മാറിക്കഴിഞ്ഞു Manju Warrier. മഞ്ജുവിൻ്റെ പേര് ഇപ്പോൾ ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും അതിൻ്റെ പിന്നാലെയാണ്. മഞ്ജു ചെയ്തു, മഞ്ജു ചെയ്തു എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ മഞ്ജുവിനെതിരെയുള്ള കമൻറ്റുകളുമായി എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് പറയാം. മഞ്ജുവിന് ഇപ്പോൾ കടന്നു പോകേണ്ട അവസ്ഥ മറ്റൊരാൾക്കും കടന്നു പോകേണ്ടി വരല്ലേ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു സമയത്ത് അവർ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ് തലയിൽ കയറ്റി വെച്ചു. എന്നാൽ ഇപ്പോൾ അതേ ആൾക്കാർ തന്നെ എടുത്ത് തറയിലടിക്കുന്ന കാഴ്ചയാണ് Manju Warrier കാണുന്നത്. ഒരു നടിയെ സംബന്ധിച്ച് അത് തന്റെ കരിയറിൽ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒന്നായി മാറി നിൽക്കുകയാണ്. ഹേമ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് Manju വാര്യർക്ക് ഇത്രയും നാൾ പോലും കിട്ടാത്ത വിമർശനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ Dileep ഇന്റെ ആരാധകർ മാത്രമായിരുന്നു മഞ്ജുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. മലയാളി പ്രേക്ഷകരെല്ലാവരും മഞ്ജുവിനെ വിമർശിക്കുകയാണ്. ഹേമ റിപ്പോർട്ടിൽ ഒരു പ്രശസ്തമായ നടി മാത്രമാണ് അവരുടെ മൊഴിയിൽ വൈരു വൈരുദ്ധ്യമായിരുന്ന കാര്യങ്ങൾ പറഞ്ഞതെന്ന് പറയുന്നു. അത് മഞ്ജു വാര്യരാണെന്ന് എല്ലാ സൂചനകളും വെച്ച് കണ്ടുപിടിച്ച പ്രേക്ഷകരാണ് ഇപ്പോൾ മഞ്ജുവിനോട് വിമർശനം ഏർപ്പെടുത്തുന്നത്. എന്നാൽ ഇതുവരെ ഔദ്യോഗികമായി ഇതാരാണെന്ന് പറഞ്ഞിട്ടില്ല. ആ പേരുകളൊക്കെ തന്നെയും ഉടൻ പറയുമോ എന്നും അറിയില്ല. പക്ഷെ പ്രതികളുടെ പേരെങ്കിലും അവർ പുറത്തുവിടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ മഞ്ജുവിനെതിരെ തന്നെ വാർത്തകൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോവുകയാണ് മഞ്ജുവിന്റെ ഓരോ വാർത്തകൾ കാണുമ്പോഴെന്ന് പറയുന്നു. മഞ്ജുവിനെ കുറിച്ച് ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. അതാണ് ഞങ്ങൾക്ക് അത്രമേൽ ഇത് വേദന ഉണ്ടാക്കാനുള്ളൊരു പ്രധാന കാരണവും. മലയാളി പ്രേക്ഷകരുടെ ഫാമിലി ഓഡിയൻസുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു താരമാണ് Manju Warrier. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവ് നടത്തിയ ഒരു താരം എന്ന് തന്നെ പറയാം. ബാക്കിയുള്ള സിനിമ ഇൻഡസ്ട്രികളിലൊക്കെ തന്നെയും പല താരങ്ങളും തിരിച്ചുവരവ് നടത്താറുണ്ട്. വർഷങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവ് ചർച്ചയായിട്ടുമുണ്ട്. എന്നാൽ മലയാള സിനിമയിൽ മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിനേക്കാൾ ചർച്ച ചെയ്ത മറ്റ് ഒരു തിരിച്ചുവരവ് ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു നടന് പോലും മഞ്ജുവിന്റെ അത്രയുള്ള ഈ തിരിച്ചുവരവ് നേടാനായിട്ടില്ല. പോയതിലും ഭംഗിയായി തന്നെയാണ് മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ എന്നവർ വിശേഷിപ്പിക്കുന്ന മഞ്ജു പോയി തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ തിരിച്ചുവരവ് എല്ലാവരെയും സംബന്ധിച്ചൊരു വലിയ കയ്യടി തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ കൈയടിച്ച് ഉയർത്തിയ ആരാധകർ തന്നെ മഞ്ജുവിനെ എടുത്ത് നാ നിരംപരിശാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാവർക്കും നൊമ്പരമാണ് ഇപ്പോൾ മഞ്ജുവിന്റെ വാർത്ത. മഞ്ജുവിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ടായിരിക്കണം എല്ലാവർക്കും ആ ഒരു നൊമ്പരം. Dileep ഇനെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ തന്നെ മഞ്ജുവിനെ ആയിരുന്നു എല്ലാവരും പിന്തുണച്ചിരുന്നത്. എന്നാൽ അതൊന്നുമല്ല സത്യമെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയുന്നു. നിങ്ങളെ ഒരിക്കൽ പോലും ഞങ്ങൾ അവിശ്വസിച്ചിട്ടില്ല. എന്നാൽ ഹേമ റിപ്പോർട്ടിൽ നിങ്ങളുടെ മൊഴികൾ മാത്രമാണ് വ്യത്യസ്തമായി നിൽക്കുന്നത്.
നിങ്ങൾ കള്ളം പറഞ്ഞു, നിങ്ങൾ പലരെയും സംരക്ഷിക്കാൻ നോക്കുന്നു. അതിനുശേഷം ഇതാ നിങ്ങളുടെ സിനിമയിൽ പോലും തുല്യ പ്രാധാന്യം കിട്ടാത്ത മറ്റൊരു സ്ത്രീയുടെ വേദന കൂടി പുറത്തു വരുന്നുണ്ട്. അതുകൂടിയായപ്പോൾ മഞ്ജുവിന് പിന്നാലെ പിന്നാലെ കേസുകളും വിമർശനങ്ങളുമാണെന്നും പറയാം. മഞ്ജു ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്നും മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കാൻ മാത്രമാണ് മഞ്ജുവിന് മിടുക്ക് എന്നും സ്വന്തം കാര്യത്തിൽ അയൊന്നും തന്നെ നടത്തുന്നില്ല എന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.